Morning teacher.
Morning. Good morning. No, take your seat. നമ്മള് പ്രീ മോഡൽ എക്സാം ഒക്കെ കഴിഞ്ഞു അല്ലേ?
ആ ടീച്ചർ.
എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. ഇനി ഫൈനൽ എക്സാം ആയാൽ എല്ലാവർക്കും ഫുൾ എ പ്ലസ് ആയിരിക്കും. ഓക്കെ, എല്ലാവരും കോൺഫിഡന്റ് ആയി അല്ലേ? നിങ്ങളെ പോലെ തന്നെ ഞാനും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഫസ്റ്റ് ടൈമും സെക്കൻഡ് ടൈമും കഴിഞ്ഞപ്പോ നിങ്ങളുടെ മാർക്കിലൊക്കെ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് ഞാൻ വിചാരിച്ചത് വിനു എപ്പോഴും സെക്കൻഡ് ടൈമിൽ ഇരുന്ന അതേ മാർക്ക് തന്നെ വാങ്ങുന്നതാണ്. പക്ഷേ ഇപ്പൊ എ പ്ലസിന്റെ മാർക്കിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബിന്ദുവിന് ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും സെക്കൻഡ് ടൈമിനെ അപേക്ഷിച്ചിട്ട് മാർക്ക് ഈ ഫൈനൽ പ്രീ മോഡലിൽ കൂടുതലാണ്. ഇത് തന്നെ നിങ്ങളുടെ ഫൈനൽ എക്സാമിന് ഉണ്ടാകട്ടെ. പക്ഷേ ഞാൻ ഇപ്പോഴും വളരെയധികം നിരാശയിലാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനീഷ് അനീഷ് എന്നെ പറയിപ്പിക്കുന്ന തോന്നണേ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ടീച്ചറെ, ഇവൻ നന്നായി, ഇവൻ നന്നാവണില്ല.
അതെന്താ നന്നാവാത്തത്? എനിക്ക് തോന്നണേ അനീഷ് കരയൊന്നും വേണ്ട. എനിക്ക് തോന്നണത് അനീഷ് സ്വയം വിചാരിക്കണം ഞാൻ മെച്ചപ്പെടണം എന്നുള്ളത്. ടീച്ചർ ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, സ്വയം വിചാരിക്കുക. ഇതാ ഞാൻ നിങ്ങൾ ഇയാളെ പഠിപ്പിക്കണ പോലെ തന്നെയല്ലേ ഈ കുട്ടിയെ പഠിപ്പിക്കണത്? നിങ്ങൾ ഏകദേശം ഒരേ ലെവലിലായിരുന്നു. പക്ഷെ ഇയാൾക്ക് നല്ല ആരേ പറഞ്ഞു?
ടീച്ചർക്ക് എന്നെ ഇഷ്ടമല്ല, അതല്ലേ കാര്യം. ടീച്ചർ എപ്പോഴും എന്നെ കുറ്റം പറയും.
ആരാ പറഞ്ഞത് ടീച്ചർക്ക് ഇഷ്ടമല്ലാന്ന്?
നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ല.
എടാ, ഇഷ്ടമുള്ളവരോടല്ലേ ചീത്ത പറയുക, എന്നാലല്ലേ നമ്മൾ നന്നാക്കുള്ളൂ, കുട്ടികളെ നന്നാക്കുക.
നിങ്ങളെന്നെ മൈൻഡ് ചെയ്യലില്ല.
ടീച്ചറെ പഠി
ശരി, ഒന്നിച്ചിരുന്നൊരു സെൽഫി എടുത്താൽ മൈൻഡ് ആവോ? ആവോ?
ടീച്ചറെ പഠിക്കാൻ വിളിച്ചവൻ എന്തൊക്കെയാ ഉണ്ടാക്കാൻ പോവുക ചെയ്യ വരില്ല.
അതെ,
നിങ്ങളെ ക്ലാസ് മനസ്സിലാവണ്ടേ?
ടീച്ചറുടെ കഥ പറയല. ഞാൻ മനസ്സിലാക്കാതിട്ടാണോ ഈ കുട്ടികളെ മുഴുവൻ ഫുൾ മാർക്ക് വാങ്ങിയത്?
ഓനിക്ക് ട്യൂഷന് പോണ്ടേ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നാളെ കുട്ടി വീട്ടിൽ ചെന്നിട്ട് അമ്മോട് ഒരു ട്യൂഷൻ ഏർപ്പെടുത്തി തരാൻ പറയാ.
ആ, അതും കൂടി പറഞ്ഞ് ചെന്നാ മതി.
എന്റെ വീട്ടിലോ? എന്റെ പൊന്നു മോനെ, അവിടെ തന്നെ ഉണ്ട് രണ്ടെണ്ണം. ആ കുട്ടിയൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ?
നിങ്ങളെ ട്യൂഷൻ വേണ്ടോ വേണ്ട.
ഓക്കെ, ഏതായാലും ഞാൻ ആൻസർ ഷീറ്റ് തരട്ടെ കേട്ടോ. വിനു എൺപത് മാർക്ക്, then Bindu എൺപത് മാർക്ക്, ഷീജാറാണി എഴുപത്തി അഞ്ച്, അനീഷ് അനീഷിന്റെ അമ്മ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞിരുന്നു, ടീച്ചറെ ഞാൻ ഇനി എന്താ ചെയ്യാ, ആറ്റ് നോറ്റുണ്ടായ ഒരു കുട്ടിയാണ്, എല്ലാ സൗകര്യങ്ങളും ചോദിക്കുമ്പോ ചോദിക്കുമ്പോ വാങ്ങിക്കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇനി എന്താ ചെയ്യാ എന്ന് ചോദിച്ചു. ആ അമ്മയ്ക്കും അച്ഛനും എത്രമാത്രം പ്രതീക്ഷ ഉണ്ടെന്നറിയോ ഇയാളെ കുറിച്ച്?
ഏതായാലും അമ്മയൊന്ന് കാണട്ടെ, എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണ്ടേ. ഇയാൾ എങ്ങനെയെങ്കിലും നന്നാവോ നോക്കട്ടെ. എനിക്ക് ഒന്നുമില്ലെങ്കിൽ ഒരു ബി പ്ലസ് എങ്കിലും കിട്ടുമോ എന്നുള്ളത് ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. ജയിക്കും. ഓക്കെ, എന്നാ ഒരു കാര്യം ചെയ്യോ, എപ്പോഴും നമ്മുടെ കൂട്ടുകാരുടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ അനീഷ് നന്നാവും. നന്നാവില്ലേ അനീഷേ? നന്നാവില്ലേ? നന്നാവില്ലേ?
ഉം, നോക്കാം.
ആ ശരി ശരി ശരി.
ചായ ചായ
നമ്മ ചായ അടുക്കളയിലുണ്ട്.
ചായല്ലേ ഇത് കൊണ്ടു തരൂലേ?
അമ്മേന്റെ ചായ ബാഗൊക്കെ മാറ്റി ഡ്രസ്സൊക്കെ. എന്താ അമ്മ, അവൻ എപ്പ വന്നാലും ചായ ചോദിച്ചാ കൊടുത്താ. എന്നാ അനി, ഞാൻ തരാം. അവന്റെ ചേച്ചി തന്നെ എപ്പോഴും കൊടുക്കും.
എന്താണ് അന്ന് സ്കൂളത്തെ ചായ കിട്ടിയ ചായയുടെ പിന്നാലെ പോയി. സ്കൂളത്തെ ഇന്ന് എന്തൊക്കെയുണ്ടായി സ്കൂളില്?
നല്ല സ്കൂള്.
നല്ല സ്കൂള്, അത് മാത്രമേ ഉള്ളൂ.
ഞാൻ ഗീത ടീച്ചർ ഇഷ്ടേ അല്ല. ആ ഗീത ടീച്ചർ എന്നെ എപ്പോഴും കളിയാക്കും.
മാർക്ക് കിട്ടിയോ? എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ?
മാർക്കിലല്ലല്ലോ കാര്യങ്ങള്.
അതെ, എന്നാലും പേപ്പർ എവിടെ?
ബി പ്ലസ് ഉണ്ടമ്മ.
ഒളിച്ചു വെച്ചപ്പോഴേ മനസ്സിലായി. നോക്കണോ?
ഞാൻ നോക്കിക്കോളി, എല്ലാ മാർക്ക് അച്ഛനോട് പറയണ്ട കേട്ടോ.
നോക്കട്ടെ, എന്താ അവൻ കൊണ്ടുവന്നിരിക്കുന്നത്?
എടോ,
ഞാൻ പാസ്സായില്ലേ?
എന്താ?
അഞ്ചു മാർക്കില്ലേ?
അപ്പുറത്തെ വീട്ടിൽ ബിന്നുവിന് എ പ്ലസ് ഉണ്ട്, നിനക്കറിയാമോ?
ആ
പുറത്തെ വീട്ടിലെ ബിനുവാണോ ഞാന്? ഏ
ചായ കുടിക്കുന്ന പോലെ ഈ ഇൻട്രസ്റ്റ് ഈ പഠിക്കണ കാര്യത്തിലുണ്ടെങ്കിൽ ഞാൻ എത്ര കാര്യങ്ങൾ എന്നോട് പറയുന്നുണ്ട്.
സ്കൂളിലെ ടീച്ചർമാര് പഠിപ്പിക്കണ ഒന്നും മനസ്സിലാവണില്ല.
എന്താ നീ ക്ലാസ്സിൽ ഇരിക്കുന്നില്ലേ?
ഞാൻ എല്ലാ ദിവസവും ക്ലാസ്സിൽ പോകും.
ക്ലാസ്സിൽ ഇരുന്ന ടീച്ചർ പറയണൊന്നും കേൾക്കണില്ലേ?
ടീച്ചർ പറയല്ലല്ലോ, ചീത്ത പറയല്ലേ. പഠിപ്പിക്കും
പഠിപ്പിക്കണ കാര്യം ശ്രദ്ധിക്കണ്ടേ?
പഠിപ്പിക്കണ കാര്യം ശ്രദ്ധിക്കാൻ കൂട്ടുകാരത്തികളും കൂട്ടുകാരന്മാരും എന്നെ എപ്പോഴും കളിയാക്കി കൊണ്ടിരിക്കുകയാണ്. D plus A D plus A വിളിച്ചാണ്ട്.
ആണോ? നോക്കാട്ടോ, സാരല്ല കേട്ടോ.
ഞാനൊന്ന് കുളിച്ചു തരട്ടെ അച്ഛാ.
വേഗം കുളിച്ചോ, വേഗം കുളിച്ചോ.
എന്നാ ഇത് കൊണ്ടപ്പോ എടുത്തു വെക്കേട്ടോ. എന്താ ഇപ്പൊ ചെയ്യാ?
ഓരോ ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല. അപ്പൊ അവന് അടി നല്ല അടിയുടെ കുറവുണ്ട്.
അടി നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു അവന് വേണ്ടി എന്ന്, പക്ഷെ എന്താ ചെയ്യാനിപ്പം
അപ്പൊ അപ്പുറത്തെ വീട്ടില് അവനിവിടെ എന്താ പഠിക്കാനുള്ള സൗകര്യങ്ങളില്ല. എല്ലാ സൗകര്യങ്ങളും അവനിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്, പക്ഷെ അവൻ പഠിക്കുന്നില്ല.
നമുക്ക് നമുക്കിനിയിപ്പം ഏത് രീതിയിൽ അവനെ വല്ല സന്യാസിമാരെയോ അങ്ങനെ വല്ല എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ കാണിച്ചാലോ?
അവനെ എങ്ങനെയൊന്നും ശരിയാക്കി എടുക്കണം. അവനെ നമുക്കൊന്ന് ശരിയാക്കി എടുക്കണം.
ഏത് രീതിയിലാണ് നമുക്ക് ഇനിയിപ്പം ചെയ്യാൻ പറ്റുക?
അവന് അവനക്ക് ട്യൂഷന് വിട്ടാലോ? ട്യൂഷന് വിട്ടാലോ നമുക്ക്? ഇവിടെ ഇവിടെ അടുത്തൊരു
ട്യൂഷന് വിടാം, പക്ഷെ അവൻ പോവോ?
ട്യൂഷന് ഞാൻ പോവില്ല.
ആ
നിന്നെ ഞാൻ ട്യൂഷൻ ഇന്ന് വിട്ടേ പറ്റൂ.
Thank you അച്ഛാ. ട്യൂഷന് പോണ്ട.
ട്യൂഷന് ഞാൻ ഇന്ന് വിട്ടിരിക്കുന്നില്ല.
ആ ട്യൂഷന്
അത് ടീച്ചർ പറഞ്ഞു നിനക്ക് അപ്പൊ നീ ക്ലാസ്സിൽ പറഞ്ഞു എന്നാ പറഞ്ഞത്.
അപ്പൊ ഈ കളിക്കാൻ പോണ്ടേ?
ടീച്ചർ പറഞ്ഞു നീ ട്യൂഷന് പോയാൽ നന്നാവും, മറ്റേ കുട്ടികൾക്കൊക്കെ ട്യൂഷൻ ഉണ്ട്.
ആ സോമൻ സാറിന്റെ തല്ലുകൊണ്ട് ചാവാനോ? ഞാൻ പോലെ ട്യൂഷൻ കളിക്കാൻ പോണം.
നീ പഠിച്ച് വലുതായി ഇതില് ആ എ പ്ലസ് ഒക്കെ വാങ്ങേണ്ട ആളാണ്.
ഞാൻ വലുതായില്ലേ? അച്ഛനെക്കാട്ടും തടിയുണ്ട് ഞാൻ.
അച്ഛനെ
തമാശയല്ല, ഇനി കാര്യം ടീച്ചറും കൂടി പറഞ്ഞ് ലാസ്റ്റ് പരീക്ഷ സമയം
എനിക്ക് അതിന് പഠിക്കുമ്പോഴേ എന്തോ ഒരു ഒരു ഇടങ്ങേറ്, വായിക്കണതൊന്നും മനസ്സിലായിട്ട് കേറുന്നില്ല,
എന്താ ചെയ്യപ്പോ?
നമുക്ക് എന്താ, നമുക്ക് ഇവനെ ഡോക്ടറെ കാണിച്ചാലോ?
ഭയങ്കര ബുദ്ധിമുട്ട്. ഉറങ്ങായിട്ടാണ് അവഞ്ഞ്.
നമുക്ക് ഇവനെ ഒരു ഇവിടെ അടുത്തൊരു സന്യാസി വന്നിട്ടുണ്ടെന്ന് കേട്ടു.
സന്യാസിയോ?
നമുക്ക് അവിടെ ഒന്ന് പോയാലോ?
സിദ്ധിക്കുള്ള ഒരു സന്യാസി എന്ന് കേട്ടു.
സിദ്ധിയുള്ള സന്യാസിയാണോ?
അപ്പൊ നമുക്ക് ആ സന്യാസി ഒന്ന് കണ്ടു നോക്കാം.
ഉണ്ടോ?
സന്യാസിയെ ഇവനെ ശരിയാക്കി
എന്നെ ശരിയാക്കും, അല്ലെങ്കിൽ ഞാൻ മൂപ്പരെ ശരിയാക്കും.
നമുക്കൊന്ന് കണ്ടോ.
നമുക്ക്
സ്വാഹ. ഓം ഓം നാസരായ സ്വാഹ. ഓം അനന്തായ സ്വാഹ. ഓം സ്വാഹ.
ഗുരു നമസ്കാരം.
നമസ്കാരം.
ഞങ്ങള് കുറച്ച് ദൂരെ.
പറയണ്ട, ഒന്നും പറയണ്ട, എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ.
ഇവനെ ഒന്ന് അനുഗ്രഹിക്കണം.
ഓം. ഇവനൊന്നും പഠിക്കുന്നില്ല അല്ലേ?
അതെ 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 അതെ.
അതെല്ലാവർക്കും അറിയണ അറിയല്ലേ?
ഞാൻ എന്റെ കൃത്യമായിട്ടുള്ള കാരണം പറഞ്ഞു. ഇവനെക്കാട്ടി അപ്പുറത്തെ പ്രശ്നക്കാരെ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ ഭ്രാന്താണ് അച്ഛാ.
ഫലസിദ്ധിയുള്ള
ഇവനില് ഒരു ബാധ കൂടിയിട്ടുണ്ട്. ആ ബാധ ഒഴിപ്പിക്കണം.
ബോധമില്ലാത്ത ആളാ പറയുന്നത്, ബാധ കയറി.
ഇതിനെക്കാട്ടി വലിയ ബാധയുള്ള ആൾക്കാരെ ഞാൻ ബാധ ഒഴിപ്പിച്ച് ഇപ്പം കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രിയൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ഒഴിപ്പിക്കാം. ഓക്കെ, ഓം ഇരിക്കവിടെ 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 ഇരിക്കവിടെ.
പിണറായി കേക്കണ്ട, പിണറായി കേക്കണ്ടെന്ന്.
ഞാൻ മുമ്പ് ബാധ ഒഴിച്ചിട്ടുള്ള ആൾക്കാരെ കാണാൻ നിങ്ങൾക്ക് ആ നോക്കിക്കോണം. കണ്ടോ? ആ ഇപ്പൊ ബാധ ഇതിൽ വരും. കണ്ടോ? കണ്ടോ?
ഇത് സയൻസ് അല്ലേ?
അല്ല, ബാധ തന്നെ.
ഇതേ ഇതാട്ടുമ്പോ ഇത് നിർത്തിയിട്ട് ഇതാട്ടുമ്പോ ഇത് ആടാണ്, ഓസിലേഷനിലാണ്. പിന്നെ അതിന്റെ ഊർജം ഇങ്ങോട്ട് വരികയല്ലേ സ്വാമിയെ?
ഇവന്
ഇത് ബാധയൊന്നുമല്ല.
ഇവന് ശരിക്ക് ബാധ കൂടിയിരിക്കുന്നതാണ്. കണ്ടോ? അതിനെ എതിർക്കുന്നത് കണ്ടോ? എന്തിനെ എതിർക്കുന്നത്? ബാധ കൂടിയിട്ടുള്ളത് കൊണ്ടാണ്.
ഇത് സയൻസ് ടീച്ചർ ഏഴാം ക്ലാസ് പഠിപ്പിച്ചതല്ലോ.
അല്ലല്ലല്ലല്ലല്ലല്ല, അതാ നോക്കൂ, ഞാൻ ഒതുക്കിയിട്ടുള്ള ബാധകളാണ് അതിനകത്തുണ്ടോ? ഈ മൂന്ന് ഉണ്ടകൾ ബാധകളാണ്. കണ്ടോ? ഇതൊക്കെ ഇറങ്ങുന്നുണ്ട് ഗുണ്ടകളാണ്.
ഇത് ബാധയൊന്നുമല്ല, ഇതേ ഗുരുത്വ കേന്ദ്രല്ലേ?
ആ
ഇത് ഗുരുത്വ കേന്ദ്രം കണ്ടോ? മൂന്നുണ്ട, അതിന്റെ ഭാരം അത് കേന്ദ്രീകരിക്കുന്ന ഗുരുത്വ കേന്ദ്രല്ലേ സ്വാമി ഇത്?
ഗുരുത്തകേന്ദ്രമല്ല, ഇത് കുരുത്തം കെട്ടവനാണിത്.
ഈ അച്ഛ ഇയാൾ ഉടായിപ്പോട്ടോ. ഇത് ഫുള്ള് സയൻസ് ആണ്. കണ്ടോ? ഇത് ബാധയൊന്നുമല്ല ഇത്.
നീ ഒന്ന് കുറച്ചു നേരം അടങ്ങി അവന്റെ ബാധ ഒന്ന് ഒഴിപ്പിക്കട്ടെ. അവിടെ ഇരി, അവിടെ ഇരി. നേരെ അടങ്ങി നേരെ ഇരി, നേരെ ഇരി, നേരെ നേരെ ഇരിക്ക്, ഇരിക്ക് അവിടെ.
ഇയാൾ ഉടായിപ്പോട്ടോ.
ആ ഓം സ്വാഹ
സ്വാഹ.
മിണ്ടാതിരിക്കേ.
സ്വാഹ. അവന്റെ ബാധ ഞാൻ ഒഴിപ്പിച്ചു. എന്താ ഈ
ഇതിന്റെ ബാധയാണോ?
ആ നിന്റെ ബാധയാണ്.
ഈ ബോട്ടിന്റെ ബാധയാണോ?
നോക്ക്, ബാധയാണ്.
ബാധയാണത്. ഈ സന്യാസിക്ക് ഇത് ഉണ്ടാക്കാൻ തന്നെ അറിയില്ല. ഇതേ ഇത് ഭയങ്കര സയൻസ് ആണ്. ഇത് ഇവർക്ക് ഇത് ഉണ്ടാക്കാൻ തന്നെ അറിയില്ല. ഇത് ബാധയൊന്നും അല്ല. ഇത് ഇത് കണ്ടോ, ഇത് നമ്മളെ ഓ വെള്ളം കുപ്പിയിലാക്കിയാണ് അതിന്റെ അടിയിൽ ഇതിട്ടാണ്ടുള്ള പരിപാടിയാണ്. ഇതിങ്ങനെ അമർത്തി കഴിഞ്ഞാൽ മർദ്ദ വ്യത്യാസം വരും. ആ മർദ്ദ വ്യത്യാസം വരുമ്പോ ഇതിങ്ങനെ താഴ്ത്തി.
അതൊന്നുമല്ല, നിന്റെ ബാധ, നിന്റെ ശരീരത്തിലുണ്ടായിരുന്ന ബാധ അതിനകത്ത് ഇല്ലാന്നേ, ബാധയെന്ന് ഇല്ലല്ലല്ല.
നിങ്ങളൊന്ന് പോകുക സന്യാസിയെ. ഇയാളെ ഇയാളെ വെറും തട്ടിപ്പാണ്. അയാളെ പിടിച്ചോ പിടിച്ചോളി, അയാളെ പിടിച്ചോളി, അയാളെ പിടിച്ചോളി.
അവനെ പിടിച്ചോ, അവനെ പിടിച്ചോ, അവനെ പിടിച്ചോ, അവനെ പിടിച്ചോ.
ഇത് വെറും തട്ടിപ്പാണ്. ഇത് ഇത് മർദ്ദം കൊടുക്കുമ്പോൾ വ്യത്യാസം വരികയാണ്.
ബാധ
കണ്ടോ, അത് കണ്ടോ, കണ്ടോ അയാളെ കൊണ്ടോ, അയാളെ കൊണ്ടോ, പിടിച്ചോളി അയാളെ.
നമുക്ക് നമുക്ക് തെറ്റുപറ്റി.
അതാ
ഇവന് ഒരുപാട് കഴിവുകളുണ്ട്.
ഇവൻ
പഠനത്തിനപ്പുറം ഇവന് ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ഒരുപാട് കഴിവുകളുണ്ട്.
അവന് ഒരുപാട് കാര്യങ്ങള് അതാണിപ്പോ നമുക്ക് മനസ്സിലായത് അല്ലേ?
തിരിച്ചറിയാനായിട്ട് കുറച്ച് വൈകി.
അല്ലേ, അത് ടീച്ചറോട് നമുക്ക് പറയാം,
ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള ഇവനെ നമുക്ക് വളർത്തി വലുതാക്കി വലിയൊരാളാക്കി മാറ്റണം.
ടീച്ചറോട് പറയാം. അത് പ്രാക്ടിക്കലായിട്ട് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുമ്പോഴാണ് മനസ്സിലാവണ എന്നുള്ളത് നമുക്ക്
എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനും അത് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനാ ഗീത ടീച്ചറെ കണ്ടാ ചാടി വരും. ഏഹ് അതിനൊന്നും അറിയൂല.
ടീച്ചറോട് ടീച്ചറോട് നമുക്ക് പറയാം. ടീച്ചറുടെ ആ അതിലെ മെത്തേഡില് ചെയ്യാൻ പറയാം.
അത് വെറും ചോക്കെടുത്താണ്ടാണ് ഇത് കാന്താണെന്ന് സങ്കല്പിക്കും എന്നൊക്കെ പറയണത്.
സങ്കല്പിക്ക, അതാണ് പ്രശ്നം വരുന്നത് അല്ലേ?
ചോക്കെടുത്താണ്. അപ്പൊ എനിക്കിത് എനിക്ക് മനസ്സിലാവണില്ല. ഇങ്ങനെയൊക്കെ ഈ സന്യാസിനെ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ വിട്ടാൽ മതി, എന്നാ സയൻസ് നല്ലോണം മനസ്സിലാവും.
ഈ സന്യാസി
ഏ
എന്തായാലും സന്യാസിനെ നമുക്ക് എന്താക്കാം, പക്ഷെ ആള്
അതൊക്കെ ആളൊരു മിടുക്കനാണ്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ ഗീത ടീച്ചറെ കൊണ്ടുവന്നാണ്ട് ഈ സന്യാസിന്റെ ശിഷ്യനാക്കിയാൽ മതി.
മിടുക്കനാണ്.
ഞങ്ങൾക്ക് എത്ര സയൻസ് പഠിക്കാൻ പറ്റും അല്ലേ?
എന്തായാലും
ഗീത ടീച്ചറെ സന്യാസി എടുത്തു കൊണ്ടുപോയാലോ?
ഇത്തരത്തിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള ഒരുപാട് കഴിവുകളുള്ള ഒരു പയ്യനാണ് ഈ അനീഷ് എന്ന് തിരിച്ചറിയാൻ കുറച്ച് വൈകിപ്പോയി.
അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റി. ടീച്ചർ ടീച്ചറോട് നമുക്കത് പറയാം, ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ട് ക്ലാസ് എടുക്കണം എന്ന് നമുക്ക് ടീച്ചറോട് പറയാം.
എന്തായാലും എന്തായാലും അനീഷ് വലിയ വളർന്നു വരുന്ന വലിയൊരു ആളായി മാറും.
പിന്നെ അടുത്ത ദിവസം അനീഷിന് A to A plus ക്ലാസ്സോട് കൂടി കിട്ടും കേട്ടോ മോനെ. എന്തായാലും ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്.